ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അരുൾ ചെയ്യപ്പെട്ട വചനം വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാറും പതിനേഴും വചനങ്ങൾ. ഇനി ഒരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. വെയിലോ ചൂടോ അവരുടെ മേൽ പതിക്കുകയില്ല. എന്തെന്നാൽ സിംഹാസന മധ്യത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയിക്കുകയും ജീവജലത്തിൻ്റെ ഉറവകളിലേക്ക് നയിക്കുകയും ചെയ്യും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു നീക്കും. ദൈവം നൽകിയ ഈ അരുളപ്പാട് നമുക്ക് ഓരോരുത്തർക്കും വലിയ ആശ്വാസമായി തീരട്ടെ. കർത്താവിൻ്റെ കുഞ്ഞാടിൻ്റെ രക്തത്തിൽ കഴുകി വിശുദ്ധീകരിക്കപ്പെട്ടവരായി നമുക്ക് ഓരോരുത്തർക്കും ആയിത്തീരാം. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.